അപ്പോൾ നമസ്കാരം. ഇപ്പോൾ ഷൊർണൂരാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഒറ്റപ്പാലം ലാഡർ എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൽ പോയി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇതിപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ലാലേട്ടൻ്റെ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, ആശീർവാദിൻ്റെ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, എം ലാൽ എന്നാണ്. ആദ്യം ഷൊർണൂർ മേളം എന്നായിരുന്നു ആ ഒരു സിനിമാ തിയേറ്ററിൻ്റെ പേര്. ഇപ്പോൾ അത് എം ലാൽ സിനിപ്ലക്സ് എന്ന് അങ്ങനെ മറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സിനിമകളുടെ തിയേറ്റർ വിസിറ്റിംഗ് ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ പോയി ചെയ്യുന്നത്, ഏം, ചില ആളുകൾ, അതായത് ഒരുപാട് ലോങ് ഉള്ളവർ, വിദേശത്തുള്ളവർക്കൊക്കെ തിയേറ്ററുകൾ കാണാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ പല തിയേറ്ററുകളും, ഒരുപാട് തിയേറ്ററുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള തിയേറ്ററുകളാണ്. അപ്പോൾ ഈ തിയേറ്ററുകളിലൊക്കെ പോയി നമുക്ക് സിനിമയൊന്നും കാണാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പക്ഷേ നമ്മളവിടെ ചെന്ന് അവിടെ കളിക്കുന്ന സിനിമ ഏതാണെങ്കിലും, പ്രത്യേകിച്ച് ഈ ഡിഗ്രേഡിംഗ് ഒക്കെ നടന്നിട്ടുള്ള സിനിമകൾക്ക് അവിടെ ആളുണ്ടോ അല്ലെങ്കിൽ എത്ര മാത്രം ആൾക്കാരുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സംഭവം ബുക്ക് my ഷോയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം എത്ര ആളുണ്ട് ഒരു തിയേറ്ററിൽ എന്നുള്ളതൊക്കെ നമുക്കറിയാം. എങ്കിലും കൂടിയിട്ട് നമ്മൾ തിയേറ്ററുകളിൽ നേരിട്ട് പോയി ചെയ്യുന്നത് സിനിമകളെ അത്രയും താല്പര്യമുള്ളത് കൊണ്ടും അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആ, ഒരുപാട് നല്ല നല്ല സിനിമാ തിയേറ്ററുകളിൽ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ നമുക്ക് കഴിയുന്നുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെ ആകെ കൂടിയിട്ടുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ സിനിമാക്കാർ തന്നിട്ടുള്ള സിനിമ പ്രൊമോഷനാണോ അല്ലെങ്കിൽ അവർ ക്യാഷ് തന്നിട്ടാണോ എന്നുള്ളതൊക്കെ പലരും പല കമൻറ്റുകളും അറിയിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ നല്ല സിനിമകൾക്ക് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും ചെയ്യും. ഏഹ് കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും ലാലേട്ടൻ മമ്മൂക്ക എന്ന് പറയുന്ന ഈ രണ്ട് നെടും തൂണുകളുടെ സിനിമകൾ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരുമിച്ചൊരു സ്ക്രീനിൽ കളിക്കുകയാണ്. അത് ഒരൊറ്റ തിയേറ്ററിൽ കളിക്കുകയാണ്. അപ്പോൾ എം ലാൽ എന്ന് പറയുന്ന ഷൊർണൂർ ആദ്യത്തെ മേളം എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമകൾ ഏതാണെന്നുള്ളതൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് എം ലാൽ സിനി പ്ലക്സ് എന്ന് പറയുന്ന ആശീർവാദ് സിനിമാസിൻ്റെ ലാലേട്ടൻ്റെ സിനിമാ തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമ ദാ ഇവിടെ പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്. ബസൂക്ക കളിക്കുന്നുണ്ട്, എമ്പുരാൻ കളിക്കുന്നുണ്ട്, ജിംഖാന കളിക്കുന്നുണ്ട്, മരണമാസം കളിക്കുന്നുണ്ട്. ഷോർട്ട് ടൈം നമുക്കതിൻ്റെ ഉള്ളിൽ ചെന്നാലേ അറിയുള്ളൂ. ഇതാണ് സിനിമാ തിയേറ്റർ. ഈ ഷൊർണൂർ മേളം എന്ന് പറയുന്ന സിനിമാ തിയേറ്റർ ഉള്ളപ്പോൾ തന്നെ ഒരുപാട് നല്ല സിനിമകൾ വന്ന് കളിച്ചു പോയിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ഷൊർണൂർ അങ്ങനെ മൂന്ന് നാല് സിനിമാ തിയേറ്ററുകളുണ്ട്. ഇവിടെ വന്ന് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ ഏതാ സിനിമ എന്നുള്ളത് കൂടി കമൻറ്റായിട്ട് അറിയിക്കുക.